ഭാഗ്യ ജാതകം. രചന aysha akbar. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creation. ഒന്നും പറയാനില്ലാത്തൊരു കുറ്റവാളിയെപ്പോലെ നീതു നിന്നു. കയ്യിലുള്ള മാല അവന്റെ കൈകൾ അസ്വസ്ഥമാക്കുമ്പോൾ അവൻ കൈ ചുരുട്ടി. പിന്നെ അതിനെ ശിവയ്ക്ക് നേരെ നീട്ടി. കഴിച്ചിട്ടിറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയിൽ സൂക്ഷിച്ചു വെച്ചതായിരുന്നു ഞാൻ. എന്ത് ചെയ്യണമെന്നറിയാതെ. ഇനി എന്ത് ചെയ്യണമെന്ന് നിനക്ക് തീരുമാനിക്കാം. ശിവ തലയുയർത്തി അവനെ നോക്കി. പിന്നീട് അത് കയ്യിലേക്ക് വാങ്ങി. വീണ്ടും ഒരു സംസാരത്തിനിട കൊടുക്കാതെ ആദ്യ പടവുകൾ കയറി തുടങ്ങി. ശിവ ആ മാല എന്ത് ചെയ്യുമെന്നറിയാൻ നീതു ശ്രദ്ധിച്ചു. പടി കയറി തുടങ്ങുമ്പോഴേക്ക് എന്തോ വെള്ളത്തിൽ വീഴുന്ന ശബ്ദം കേട്ട് ആദി തിരിഞ്ഞു നോക്കി. ശിവയുടെ കൈ ശൂന്യമായിരുന്നു. ആ മാല കുളത്തിലെ വെള്ളത്തിലേക്ക് എറിഞ്ഞ് അവൾ ഇരുന്നിടത്ത് എഴുന്നേറ്റു. നീതു ദേഷ്യത്തോടെ അവളെ നോക്കി. ഒട്ടും മയമില്ലാതെ ശിവയും നീതുവിനായിരുന്നു ഓട്ടമെറിഞ്ഞ് ആദിക്ക് പിറകിൽ അവൾ നടന്നു. നീതു ആകെ തളർന്ന പോൽ കുളപ്പടവിലേക്ക് ഊർന്നിരുന്നു. എന്നാ ഞങ്ങൾ ഇറങ്ങുവാ. ആദിയുടെ കൂടെ ശിവയും ഇറങ്ങി. ഇവര് നാളെ പോവൂ, നിങ്ങൾക്ക് നാളെ പോയാ പോരെ? ശങ്കരത് പറയുമ്പോൾ ആദി തിരിഞ്ഞു. ഇപ്പൊ ഞങ്ങൾ പോട്ടെ, ഇനി പിന്നീട് ദിവസം വരാം. ആദി അത് പറയുമ്പോൾ ശങ്കരൻ അവനോട് ചേർന്ന് വന്നു. പറയാതെ വയ്യാതി, ആൺമക്കളില്ലാത്തതിന് പകരമായിട്ട് ദൈവം എനിക്ക് തന്നതാ നിന്നെ. ശങ്കരൻ അത് പറയുമ്പോൾ അങ്ങേയറ്റ ആത്മാർത്ഥമായിരുന്ന ആ ശബ്ദം. ഒപ്പം ആദിയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചിരുന്നു. ആദി ശങ്കരന്റെ കൈകളും ചേർത്ത് പിടിച്ചു. പകരം തരാൻ എൻ്റെ കയ്യിൽ നിങ്ങൾ തന്ന ഈ സ്വത്തിനേക്കാൾ അധികമായിട്ട് എന്താ ഇനി നിങ്ങളെനിക്ക് തരിക? പുറകിലായി നിന്നിരുന്ന ശിവയുടെ കൈകൾ അവൻ മുറുകെ പിടിച്ചു. അവൾ ഞെട്ടി അവനെ നോക്കി. കേട്ടുനിന്നിരുന്ന ജീവൻ പുഞ്ചിരിച്ചു. നീതുവും ലക്ഷ്മിയും ദേഷ്യത്തോടെ മുഖം തിരിച്ചു. ശങ്കരന്റെ കണ്ണുകളിൽ അങ്ങേയറ്റം സന്തോഷം തുളുമ്പി നിന്നു. നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയാനുണ്ട് എനിക്ക്. മുടങ്ങിപ്പോയ ആ കല്യാണപ്പന്തൽ വധുവിന്റെ സ്ഥാനം ഇവൾക്ക് തന്നെ കൊടുത്തേന്. എൻ്റെ ജീവിതത്തിലേക്കൊരു ഭാഗ്യമായിട്ട് ഇവളെ കൂട്ടിച്ചേർത്തേന്. അവൻ അത്രയും പറഞ്ഞിർത്തുമ്പോൾ ശിവയുടെ മനസ്സ് നിറയുകയായിരുന്നു. ഭാഗ്യദോഷി എന്ന പേര് സ്വന്തമായിരുന്ന തന്നെ ഭാഗ്യമായി പറയുന്നവന് പകരം നൽകാൻ എന്താണ് തൻ്റെ കയ്യിലുള്ളത്? തൻ്റെ തകർച്ച കാണാൻ കാത്തിരുന്നവർക്ക് മുമ്പിൽ തന്നെ ചേർത്ത് പിടിക്കുന്നവൻ. കണ്ണുകൾ നിറഞ്ഞു പോവാതിരിക്കാൻ അവൾ കഴിയുന്നതും ശ്രമിച്ചു. അപ്പോഴവൻ്റെ കൈകൾ അവളുടെ കൈകളെ ചേർത്ത് പിടിച്ചിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ് അന്ന് അവിടുന്ന് ഇറങ്ങുമ്പോൾ മനസ്സ് എന്തിനെന്നറിയാത്തൊരു സന്തോഷത്തിന് അടിമപ്പെടുന്ന് ശിവ അറിഞ്ഞിരുന്നു. അവളുടെ കണ്ണുകളിൽ തെളിയാത്ത അവളുടെ ഭാവങ്ങളെ അവന് ഹൃദയം കൊണ്ട് ഒപ്പിയെടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അതിരറ്റ സന്തോഷത്തോടെ ഇരുവരും പോകുന്ന ദുഃഖക്കയത്തിലേക്കാണെന്ന് അവരറിഞ്ഞിരുന്നില്ല. വീട്ടിലേക്ക് കയറുമ്പോഴും രണ്ടുപേരുടെയും മുഖത്ത് ഒരു ഇളംചിരി നിറഞ്ഞു നിന്നിരുന്നു. വീടിനകത്തേക്ക് കയറിയപ്പോൾ കോലായിൽ തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. എന്നാൽ പതിവ് സന്തോഷം ആരുടെ മുഖത്തും കാണാൻ കഴിഞ്ഞില്ല. അച്ഛൻ തന്നെയൊന്ന് നോക്കിയ ശേഷം തലതാഴ്ത്തിയിരുന്നു. രാഹുലേട്ടൻ വികാരങ്ങൾ ഏതുമില്ലാത്തൊരു നോട്ടം തന്നിലേക്ക് എറിഞ്ഞു. അമ്മയാണെങ്കിൽ തന്നെയും ശിവയെയും ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. ആ ദേഷ്യത്തിൽ മറിഞ്ഞിരിക്കുന്ന ദുഃഖത്തെയും തനിക്ക് അളന്നെടുക്കാൻ കഴിഞ്ഞു. നടക്കാൻ പോകുന്ന കാഴ്ച ഒപ്പിയെടുക്കാൻ നിൽക്കുന്ന കണക്കെ അവരോട് ചേർന്ന് വേണിയും നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നിറഞ്ഞു നിന്നിരുന്ന മൂകതയ്ക്ക് കാരണമെന്തെന്നറിയാതെ ശിവ തന്നെ നോക്കി. എന്താ എന്താ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത്? ചോദിച്ച് വളരെ പതുക്കെയാണെങ്കിലും ഹൃദയം എന്തെന്നറിയാൻ വളരെ ശബ്ദത്തിൽ മിടിക്കുന്നുണ്ടായിരുന്നു. ആരുടെ ഭാഗത്തൊന്നും അനക്കമില്ല.
എന്താ എന്താ ഏട്ടാ, എന്താ പറ്റിയത്? രാഹുലിനെ നേർക്കുന്നതായി ചോദിക്കുമ്പോൾ അവനെന്തെങ്കിലും പറയും മുമ്പേ ജാനകി ചാടി എണീറ്റു. ഞങ്ങൾക്കല്ലേടാ പറ്റിയത് മുഴുവൻ നിനക്കാ. പറയുമ്പോൾ അവരുടെ ശബ്ദമിടറിയിരുന്നു. ഒന്നും മനസ്സിലാവാൻ നിന്ന ആദിയുടെ കൈകളിൽ രഘു പിടിച്ചു. നിന്റെ കമ്പനിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ മോനെ? രഘു അത് ചോദിച്ചതും ആദ്യമൊന്ന് പരിങ്ങി. അതാച്ച കാര്യാക്കാനൊന്നുമില്ല. അവനത് പറയുമ്പോൾ ജാനകി ദേഷ്യത്തോടെ അവന്റെ കൈകൾ വലിച്ചു. പിന്നെ എന്താടാ ഇത്? കമ്പനി പൂട്ടണമെന്ന് പറഞ്ഞുള്ള കത്താ ഇത്. അതും പറഞ്ഞ് അവന്റെ കൈകളിൽ കത്ത് വെച്ച് കൊടുത്തപ്പോൾ അവനാകെ തളരുന്ന പോലെ തോന്നി. അവനെ തുറന്ന് വായിക്കുന്തോറും അവന്റെ കണ്ണുകളിൽ ഇരുട്ട് കയറുന്ന പോലെ. അത്രയേറെ സ്വപ്നം കണ്ട് തന്റെ സ്വന്തം അധ്വാനത്തിൽ വളർത്തിക്കൊണ്ട് വന്നതാണത്, തന്റെ ജീവന് തുല്യം. ഓർക്കുമ്പോൾ അവന് ശ്വാസം വിലങ്ങുന്ന പോലെ തോന്നി. എന്നെ തുടരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് നിന്റേതായ ഇഷ്ടത്തോടെ തുടങ്ങിയല്ലേടാ, എന്നിട്ട് എന്താ പറ്റിയത്? രഘു അത് ചോദിക്കുമ്പോൾ തിരിച്ചു പറയാൻ ഉത്തരമില്ലാതെ ആദ്യം നിന്നു. എന്താ പറ്റിയെന്ന് അവനോട് നിന്നെ ചോദിക്കുന്നത്? എല്ലാം നിങ്ങൾ കാരണ. ഞാൻ അന്നേ പറഞ്ഞ അവൻ കല്യാണം കഴിച്ചില്ലെങ്കിൽ കൂടി സാരില്ല, ഇതുപോലെ ജാതക ദോഷക്കാരി അവനെ തലയിൽ കെട്ടിവെക്കണ്ടെന്ന്. അന്ന് നിങ്ങൾക്ക് വലുത് നിങ്ങളുടെ അഭിമാനമായിരുന്നല്ലോ. ഇപ്പൊ എന്റെ മോനെ പാപ്പരാക്കിയത് കണ്ടില്ലേ? ഇനി എന്തൊക്കെ സംഭവിക്കുന്നു കണ്ടറിയണേ ഈശ്വര. നെഞ്ചത്ത് കൈവച്ചുകൊണ്ടത് പറഞ്ഞ് അവരിയ്ക്കുമ്പോൾ ശിവ തലയുയർത്തി അവരെ നോക്കി. എല്ലാവർക്കും മുമ്പിലും താൻ വിവസ്ത്രയാക്കപ്പെട്ട പോലെ അവൾക്ക് തോന്നി. അവൾ പതിയെ തലതാഴ്ത്തി നിന്നു. എന്തു പറയണമെന്നറിയാതെ ആദി, ഇവളെ പ്രസവിച്ചത് അമ്മ മരിച്ചു, വളരും തോറും അച്ഛൻ ദരിദ്രനായി, ഇനി നിന്റെ ഊഴ, അവള് നിന്നെയും കൊണ്ടേ പോവും. ശിവ അകത്തുവോ? ജാനകി വീണ്ടും അത് പറയുമ്പോൾ ജാനകിയെ വാക്കുകൊണ്ട് തടുക്കാൻ കഴിയില്ലെന്നുള്ളതുകൊണ്ട് തന്നെയാണ് ശിവയോടായി ആദ്യം അലറിയത്. ശിവ പതിയെ നടന്നു. കാലുകൾ തളരുന്ന പോലെ അവൾക്ക് തോന്നി. അവളെ അകത്തേക്കല്ല പറഞ്ഞേക്കേണ്ടത്, നിന്റെ ജീവിതത്തിൽ നിന്നും പുറത്തേക്കാ. എങ്കിലും നിനക്ക് നേട്ടങ്ങളുണ്ടാവും, അല്ലെങ്കിൽ എന്ന് ഇതുപോലെ. പറഞ്ഞു മുഴുവനാക്കാൻ കഴിയാതെ ജാനകി വിതുമ്പി. ആദ്യം അപ്പോഴാ കത്ത് കയ്യിൽ പിടിച്ച് അതേ നിൽപ്പ് തുടർന്നു, തിരിച്ചൊന്നും പറയാൻ പോലും ആവാതെ. മുറിയിലെത്തി കതകടച്ച് ശിവ കട്ടിലേക്ക് അമർന്നു. കണ്ണുനീർ തന്റെ കവിളുകളെ തലോടി താഴേക്ക് ഉതിർന്നു വീണു. തന്നെ കുറ്റപ്പെടുത്തിയതിനേക്കാൾ വേദന താൻ കാരണം ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ഓർക്കുമ്പോഴാണോ? അതോ അത്രയൊക്കെ കേട്ടിട്ടും തനിക്ക് വേണ്ടി ഒരക്ഷരം മറുത്തു പറയാൻ ആരുമില്ലാത്തതുകൊണ്ടാണോ? അതോ ആദ്യേട്ടൻ തന്നെ ശാപമായി കരുതുന്നു എന്ന് ഓർത്താണോ? അറിയില്ല. ദുഃഖത്തിന് കാരണത്തറിയേണ്ട ആവശ്യമില്ലല്ലോ. നീറിപ്പുകയുന്ന ഹൃദയത്തോടെ അവൾ കിടന്നു. വസ്ത്രം മാറ്റി അടുക്കളയിലേക്ക് കയറിയത് അവളെ കണ്ടപാടെ മുഖം തിരിച്ചുകൊണ്ട് ജാനകി അടുക്കളയിൽ നിന്ന് നടന്നകന്നു. വേണി സന്തോഷത്തോടെ അവളെ നോക്കിയതും അവൾ കണ്ടെന്ന് തോന്നിക്കൊണ്ടാണ് പെട്ടെന്ന് പിന്തിരിഞ്ഞ്. വീട് മുഴുവൻ ഒരു മരണ വീട് പോലെ തോന്നി. ആദ്യപ്പോൾ അവിടെ ഇല്ലായിരുന്നു. ശിവയെ വിളിച്ചില്ല ജാനകി? ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഇരുന്നിട്ടും ശിവയെ കാണാത്തതുകൊണ്ടാണ് രഘു അത് ചോദിച്ചത്. അറിയില്ല, നിങ്ങൾക്കായിരുന്നല്ലോ അവളിങ്ങോട്ട് കെട്ടിയെടുക്കാഞ്ഞിട്ട് സമാധാനക്കേട്. എനിക്കാരുടെയും കാര്യം അന്വേഷിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ. ജാനകിയുടെ മറുപടി രഘുവിന്റെ വായടച്ചിരുന്നു. അയാൾ ഭക്ഷണം കഴിച്ചു തുടങ്ങി. അപ്പോഴാണ് ആദി കയറി വരുന്നത്. ആദി ഇരിക്ക്, ഭക്ഷണം കഴിക്കുമോനെ. രഘു അത് പറയുമ്പോൾ കൈ കഴുകി ആദി ഇരുന്നു. മനസ്സ് അവിടെയെങ്ങും ആയിരുന്നില്ല. വിശപ്പൊട്ടുമില്ലെങ്കിലും അവൻ ഭക്ഷണം കഴിച്ചു തുടങ്ങി. പെട്ടെന്നാണ് അവന് ശിവയെ ഓർമ്മ വന്നത്. ശിവയുടെ അവള് കഴിച്ചോ? അവൻ എന്തോ ഓർമ്മയിൽ നിന്നെന്ന പോലെ ചോദിച്ചതും ജാനകിക്ക് ദേഷ്യം വന്നു. നിനക്ക് ഈ കിട്ടിയൊന്നും പോരല്ലോ, ഇനി അവളെ ഊട്ടടാ. ജാനകി ദേഷ്യം കൊണ്ട് വിറച്ചു. അവൾ എന്ത് ചെയ്തെന്ന് അമ്മ പറയുന്നു? ആര് കാരണം ആർക്കും ഒന്നും സംഭവിക്കില്ല.
ആദ്യം അത് പറയുമ്പോൾ ജാനകി അവനെ തറപ്പിച്ച് നോക്കി. അവൻ പിന്നീട് ഒരു സംസാരത്തിനിട കൊടുക്കാതെ മുറിയിലേക്ക് നടന്നു. മുറിയുടെ വാതിൽ പാതി ചാരി കിടന്നിരുന്നു. അവനെ തുറന്ന് മുറിയാകെ അവൾക്കായി പരതി. എന്നാൽ അവൾ മുറിയിലുണ്ടായിരുന്നില്ല. ശിവ! അവൻ ഉറക്കെ വിളിച്ചു. വിളി കേൾക്കാൻ അവളില്ലാത്തതുകൊണ്ട് തന്നെ അവന് തലക്ക് ഭ്രാന്ത് പിടിച്ചിരുന്നു. ശിവ, ശിവ, ശിവ! അവൻ അലറി. എല്ലാവരും മുറിയിലേക്ക് ഓടി വന്നു. അവളെ മുറിയിൽ കാണാത്ത എല്ലാവരെയും ആശങ്കയിലാഴ്ത്തിയിരുന്നു. അവൾക്കായി ആ വീട് മുഴുവൻ അവർ പരതി. ആദ്യ ഫോണെടുത്ത് ശങ്കരനെ വിളിച്ചു. ഒന്നും അറിയാത്ത മട്ടിൽ സംസാരിച്ച് തുടങ്ങിയപ്പോഴേ ശിവമോൾക്ക് സുഖമല്ലേ എന്ന വാക്കിൽ അവൾ അവിടെ ഇല്ല എന്ന് താൻ ഉറപ്പിച്ചു. അവനെല്ലാം കൂടി തലക്കൊരു ഭാരം തോന്നി. അവൻ കാറെടുത്ത് അവൾക്കായി തിരച്ചിൽ തുടങ്ങി. രാഹുൽ മറ്റൊരു വഴിയെ പോയി. അവൾക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്ന ഭയം അവന്റെ തൊണ്ടക്കുഴിയിൽ കുരുങ്ങി നിന്നു. കണ്ണുകൾ അനുസരണയില്ലാതെ ചുവന്ന് തുടങ്ങിയിരുന്നു. ബസ് സ്റ്റാൻഡുകളിലും റോഡുകളിലും മുഴുവനായി അവന്റെ കണ്ണുകൾ അലഞ്ഞു നടന്നു. വഴികളെല്ലാം അപ്പോഴേക്കും ശൂന്യമാവാൻ തുടങ്ങിയിരുന്നു. ബസ്സുകളെല്ലാം നിർത്തിയിട്ട് കഴിഞ്ഞിരുന്നു. അവസാന ശ്രമമെന്നോണം റെയിൽവേ സ്റ്റേഷൻ കൂടി നോക്കാമെന്ന് കരുതി കയറിയപ്പോഴാണ് ആളൊഴിഞ്ഞൊരു ഭാഗത്ത് അവൾ ഇരിക്കുന്ന പോലെ തോന്നിയത്. ശിവ! അവൻ പുറകിലൂടെ ചെന്ന് വിളിച്ചു. അവളാണെന്ന് തീർച്ചപ്പെടുത്തി. അവൾ പെട്ടെന്ന് തിരിഞ്ഞു. അവനെ കണ്ടതും കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ വിടർന്നു. അവൾ എഴുന്നേറ്റ് അവൻ അഭിമുഖമായി നിന്നു. ഒരൊറ്റ ശബ്ദത്തോടു കൂടി ആദിയുടെ കൈകൾ അവളുടെ കവിളുകളിൽ പതിച്ചു. തെറ്റ് ചെയ്തെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാവാം അവൾ തലതാഴ്ത്തി നിന്ന്. അല്ലെങ്കിൽ ആദിയുടെ മുഖത്തെ പരിഭ്രമത്തെ അവൾ കളഞ്ഞെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോഴേക്ക് അവന്റെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. പെട്ടെന്നാണ് ഫോൺ റിങ് ചെയ്ത്. ആച്ചാ, എവിടെയുണ്ട്? കുഴപ്പമൊന്നുമില്ല. രാഹുലേട്ടനോട് വീട്ടിലേക്ക് വന്നോളാൻ പറഞ്ഞോളൂ. അത്രയും പറഞ്ഞ ആദി ഫോൺ വെക്കുമ്പോഴും ശിവ അതേ നിൽപ്പ് തന്നെയായിരുന്നു. ആദി ഫോൺ പോക്കറ്റിലേക്കിട്ട് ആ സിമെന്റ് ബെഞ്ചിലേക്കിരുന്നു. അവനരികത്തായി അവൾ. എങ്ങോട്ടാ യാത്ര? അവനത് ചോദിക്കുമ്പോൾ അവളൊന്നും മിണ്ടിയില്ല. അവൾ കയ്യിൽ ചുരുട്ടി പിടിച്ച ടിക്കറ്റ് അവൻ വാങ്ങി. ഓ, കുറച്ച് ദൂരേക്കാണല്ലോ. അവിടെ ആരാ ഉള്ളത്? ആദ്യം ചോദിക്കുമ്പോൾ ശിവ മിഴികൾ ഉയർത്തി അവനെ നോക്കി. അറിയില്ല. വീണ്ടും അവൾ തലതാഴ്ത്തി. എന്നെ കൂടി കൂട്ടാവോ? അവൻ അവളുടെ മിഴികൾ നോക്കിയാൽ ചോദിക്കുമ്പോൾ അവൾ തളരുന്ന പോലെ തോന്നി. ഒരുമിച്ചുള്ള യാത്രയിൽ നിങ്ങൾക്ക് നഷ്ടങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ, ഇനിയും വരുമായിരിക്കും. അവൾ ദൂരേക്ക് നോക്കിയത് പറയുമ്പോൾ ആദിക്ക് സങ്കടം വന്നു. നഷ്ടങ്ങളുടെ കണക്കിൽ നിന്നെ കൂടി ചേർക്കാനാണോ പറയുന്നത്? ആത്മാവില്ലാ ജീവിച്ച് എന്ത് നേടിയിട്ടെന്തിനാ? എൻ്റെ നഷ്ടങ്ങളുടെ കണക്കിൽ നിന്റെ പേരെഴുതപ്പെട്ടാൽ അതിലും വലിയ എന്ത് നഷ്ടമാണ് എനിക്ക് വരാനുള്ളത്? അവൻ എഴുന്നേറ്റു. കൂടെ അവൾ. ശബ്ദമിടറി അത്രയും പറഞ്ഞു നിർത്തുന്നവനോട് തിരിച്ചെന്ത് പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. എത്ര വലിയ പ്രതിസന്ധികളെയും തന്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നവന് താൻ കാരണം ഒന്നും സംഭവിക്കരുത് മാത്രമായിരുന്നു അവളുടെ പ്രാർത്ഥന. ഒന്നുമില്ലാത്ത ആദ്യം നിനക്ക് വേണ്ടെങ്കിൽ നിനക്ക് പോവാം. അവനത് പറയുമ്പോൾ അവൾ ഇടം കൈയാൽ അവൻ്റെ വായ മൂടി. ഒന്നും പറയാൻ അവൾക്ക് കഴിയുന്നില്ലെങ്കിലും മിഴികൾ നിറഞ്ഞു തൂവിയിരുന്നു. പെയ്തു കണ്ടിട്ടില്ലാത്ത ആ മിഴികൾ ഇത്രയും നിറഞ്ഞ് കവിയണമെങ്കിൽ അത് തന്നെ ഓർത്ത് തന്നെയാവുമെന്ന് അവൻ ഉറപ്പായിരുന്നു. വലത് കൈ കൊണ്ട് അവൻ അവളെ വലിച്ച് നെഞ്ചോട് ചേർത്തു.
ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവന്റെ മാറോട് അവൾ ചേർന്ന് കിടന്നു. അവന്റെ ഷർട്ടപ്പോഴും നനഞ്ഞു കുതിർന്നിരുന്നു. അവളെ ആശ്വസിപ്പിക്കാനെന്ന വണ്ണം അവളുടെ മുടിയിഴകളിൽ അവൻ പതിയെ തലോടിയിരുന്നു. ഞാൻ കാരണം ഇനിയും വിതുമ്പുന്ന വാക്കുകൾ പൂർത്തിയാക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. തല ഉയർത്തി അവൾ അവനെ നോക്കി. എനിക്കുള്ള നഷ്ടങ്ങളും നേട്ടങ്ങളും എൻ്റേത് മാത്രമല്ല, അത് നിൻ്റേത് കൂടിയാണ്. നമ്മുടെ പ്രതിസന്ധികളെ മറികടക്കേണ്ടത് നമ്മളാണ്. അതിനെനിക്ക് വേണ്ടത് ആ പഴയ ശിവയാണ്. അവനത് പറയുമ്പോഴും അവളുടെ മിഴികൾ നിറഞ്ഞിരുന്നു. അവൻ അവളൊന്നുകൂടെ മുറുകെ പിടിച്ചു. ചുറ്റും പലരും അവരെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും പരിസരം എന്തെന്ന് അവർ മറന്നുപോയിരുന്നു. തിരിച്ച് കാറിലേക്ക് കയറുമ്പോൾ അവളും കൂടെ കയറിയെങ്കിലും മുഖത്തൊരു പരിഭ്രമം നിറയുന്ന അവൻ അറിഞ്ഞിരുന്നു. വിറച്ചുകൊണ്ടിരുന്ന നീളം കൈകളിൽ അവൻ മുറുകെ പിടിച്ചു. കൂടെ ഞാനുണ്ടെന്ന് പറയാതെ പറയും പോലെ. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഉമ്മറത്ത് തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. എന്താ മോളെ ഇത്, പേടിപ്പിച്ച് കളഞ്ഞല്ലോ മനുഷ്യൻ. രഘു അത് പറയുമ്പോഴും ജാനകി മുഖം കനപ്പിച്ച് തന്നെ നിന്നു. ശിവയോടൊപ്പം അകത്തേക്ക് കയറിപ്പോകുന്ന ആദിയെ നോക്കി ജാനകി പല്ലെറിഞ്ഞു. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ശിവക്ക് കാണാൻ കഴിഞ്ഞത് മറ്റൊരു ജാനകിയായിരുന്നു. ആദ്യം തന്നോട് മാത്രം മിണ്ടാതിരിക്കുന്നതാണ് അസഹനീയമായിരുന്നതെങ്കിൽ ഇപ്പോൾ എന്തിനും ഏതിനും തന്നെ മാത്രം പഴിചാരി ആനന്ദം കണ്ടെത്തുന്ന ഒരു ക്രൂരയായ അമ്മായിയമ്മയുടെ ചിത്രം ശിവയിൽ ഭയമുണർത്തി. ഒരു തെറ്റും താൻ ചെയ്തിട്ടില്ലെന്ന് മനസ്സിൽ ഉറപ്പിക്കുമ്പോഴും താൻ കാരണമാണോ ഇതെല്ലാം സംഭവിച്ചെന്ന വേദന ഉള്ളിൽ നിറയുന്നു. താൻ കാരണം ആദ്യേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് തനിക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും. എല്ലാത്തിനും കുറ്റക്കാരിയായി തന്നെ കണക്കാക്കുമ്പോഴും എല്ലാം കേട്ടു നിൽക്കാൻ തന്നെ പ്രേരിപ്പിക്കുന്നു അത് തന്നെയാണ്. അത് നശിപ്പിച്ചോ? എല്ലാം നശിപ്പിക്കാൻ വേണ്ടിയാണല്ലോ നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്. ശിവയുടെ കയ്യിൽ നിന്നും വീണുടഞ്ഞ ചില്ലുപാത്രത്തിലേക്ക് നോക്കി ജാനകി അലറുമ്പോൾ തിരിച്ചൊന്നും പറയാതെ നിർവികാരയായി നിൽക്കുന്ന ശിവയെ കാണുകെ ആദിയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. താൻ അതിലിടപെട്ടാൽ അതിനും കൂടി ചേർത്ത് അമ്മയവളെ ശകാരിക്കുമെന്ന ചിന്ത അവന്റെ കാലുകളെ പിടിച്ചു നിർത്തി. അവളുടെ കണ്ണുകളിൽ സദാ നിരാശ നിഴലിച്ച് കണ്ടു. ഉറക്കമില്ലാത്ത രാത്രികളാവാം അവളുടെ കൺപോളകൾക്ക് വീക്കം സമ്മാനിച്ച്. ആദ്യ ഫോണെടുത്ത് ആരോടെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അത് കഴിയും വരെ അവൾ അടുത്തുണ്ടാവും. ആ കണ്ണുകളിലെ പ്രതീക്ഷ അവന് വായിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു. പ്രശ്നങ്ങളെല്ലാം തീർന്ന് കമ്പനി തുറക്കുക എന്ന വാക്കുകൾക്ക് പകരം ഒക്കെ ശരിയാവുമെടോ എന്നവൻ അവളെ ആശ്വസിപ്പിക്കാൻ പറയുമ്പോൾ ആ കണ്ണുകളിൽ വീണുടഞ്ഞ ചില്ലുകൾ അവനിൽ മുറിപ്പാടുകൾ തീർത്തു. ആ, ഇപ്പം ആദ്യ ജോലിക്കൊന്നും പോവാത്തോണ്ട് സാധനങ്ങളെല്ലാം കൊണ്ടുവരാൻ രാവിലെ മാത്രമല്ലേ ഉള്ളൂ. ഭക്ഷണം വിളമ്പുന്ന ശിവക്കരികിലായി നിന്ന് വേണി ഫോൺ ചെവിയോട് ചേർത്ത് പറയുമ്പോൾ അത് ശിവയോടാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഭക്ഷണം അവൾ തിരിച്ച് ആ പാത്രത്തിലേക്ക് തന്നെ കൊട്ടിയത്. ആദ്യ വീട്ടിൽ ചെലവിനൊന്നും കൊടുക്കുന്നില്ലെന്ന പരാതി ഇതിനോടകം പലവട്ടം രാവിലെ സൂചിപ്പിക്കുകയും ചെയ്താ. അവൾ മുറിയുടെ വാതിലടച്ച് മിണ്ടാതെ പോയി കിടന്നു. അല്ലെങ്കിൽ ഒരു നേരം പട്ടിണി കിടന്നെന്ന് വെച്ച് തളരുന്നവളല്ല ശിവ. അവൾ പതിയെ നിദ്രയിലേക്ക് ആണ്ടുപോയി. ഈ സ്വർണങ്ങളൊക്കെ വെച്ച് പുതിയ എന്തെങ്കിലും തുടങ്ങാൻ നോക്കിക്കൂടെ? കയ്യിലുള്ള തൻ്റെ സ്വർണ്ണങ്ങളെല്ലാം അവന് നേരെ നീട്ടി അവളത് പറയുമ്പോൾ അവന് നെടിയൂർപ്പെട്ടു. കമ്പനിയുടെ മേലുള്ള കേസ് കണക്കല്ലേ ശിവ, കേസ് നടത്താൻ തന്നെ തികയില്ല.
അവളുടെ മുഖത്ത് നിരാശ പടർന്നു. സാറില്ലടോ, കേസ് നമ്മൾ ജയിച്ചാൽ പിന്നെ പേടിക്കണ്ട, പക്ഷേ ജയിക്കണം. പ്രതീക്ഷയില്ലാത്ത അവൻ്റെ വാക്കുകൾ അവളെ തളർത്തി. അതിനൊത്തിരി സമയമെടുക്കില്ലേ? അതുവരെ എന്ത് ചെയ്യും? അവളുടെ ആശങ്ക അവനുമായി പങ്കുവെക്കുമ്പോഴും അവൻ്റെ മനസ്സിൽ ഇനി എന്തെന്ന ചോദ്യം വേട്ടയാടുകയായിരുന്നു. അച്ഛൻ്റെ കൂടെ എന്തായാലും ഇല്ല. അച്ഛൻ്റെ ബിസിനസ് നോക്കി നടത്താൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് തുടങ്ങിയതാ ഇത്. അതുകൊണ്ട് ആ ശരിയാവൂടോ, നാട്ടിൽ വേറെ ഒരുപാട് ജോലികളുണ്ടല്ലോ. പറയുമ്പോൾ അവൻ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ശിവയുടെ തേങ്ങൽ തൊണ്ടക്കുഴിയിൽ തടഞ്ഞു നിന്നു. താൻ കാരണമാണോ കണ്ണിലെ നോവെന്ന ചിന്ത അവളെ വരിഞ്ഞു മുറുക്കി. ഇതിനിടയിൽ വേണി ഗർഭിണിയാണെന്ന വാർത്ത എല്ലാവരെയും സന്തോഷത്തിലാക്കി. ജാനകി അവളെ കൂടുതൽ കൂടുതൽ പരിചരിച്ചു. എല്ലാ സ്നേഹവും ജാനകി അവൾക്കായി നൽകുമ്പോൾ കട്ടിൽ നിന്നിറങ്ങാൻ വേണിയും കൂട്ടാക്കിയില്ല. ഇതിനിടയിൽ ശിവ ശരിക്കും ആ വീട്ടിലെ അടുക്കളക്കാരിയായി മാറുകയായിരുന്നു. കണ്ണിന് നേരെ അവളെ കാണുമ്പോഴേക്കും ജാനകിക്ക് ദേഷ്യമായിരുന്നു. ഈ അവസരം മുതലെടുത്തെന്ന വണ്ണം വേണി ശിവയെ തന്റെ ജോലിക്കാരിയായി തന്നെ കണക്കാക്കി. കൈ കഴുകാൻ വെള്ളത്തിന് പോലും അവൾ ശിവയെ വിളിച്ചു. എത്ര നേരായി കുറച്ച് ചൂടുവെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് നീ ഇത് എവിടെ പോയി കിടക്കുമായിരുന്നു? ഒരു യജമാന്റെ സ്വരത്തിൽ വേണിയത് പറയുമ്പോൾ ജാനകി അവളെ തീർത്തും വേലക്കാരിയായി കണക്കാക്കുന്നു എന്നുള്ള ധൈര്യത്തിൽ തന്നെയായിരുന്നു. എന്നാൽ അത്രയും പറഞ്ഞ് ചൂടുവെള്ളത്തിനായി വേണി കൈ നീട്ടുമ്പോൾ ശിവ ഗ്ലാസ് അവൾക്ക് നേരെ നീട്ടാതെ അതും പിടിച്ചു നിന്നു. വേണി അവൾ തുറിച്ചു നോക്കി നിന്നു. വിടർന്ന മിഴികൾ ഒന്നുകൂടി ഉരുട്ടി ശിവ നോക്കുമ്പോൾ വേണിയൊന്ന് പേടിച്ചിരുന്നു. അവളുടെ സ്വഭാവം വെച്ച് കൈയുള്ള ചുടുവെള്ളം മുഖത്തേക്ക് ഒഴിക്കാനും പ്രയാസമില്ലെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ വേണിയൊന്ന് പരിങ്ങി. അപ്പോഴും ശിവ അവളെ തുറിച്ച് നോക്കിക്കൊണ്ടിരുന്നു. വെള്ളം കുടിക്കാൻ ദാഹിച്ചുകൊണ്ടാ ശിവ. വേണി ചിരിവരുത്തി അത് പറഞ്ഞുകൊണ്ട് ശിവയുടെ കയ്യിൽ നിന്ന് വെള്ളം പിടിച്ചു വാങ്ങി. കുറച്ചു നേരം കൂടി അവളെ നോക്കിയെന്ന ശേഷം ശിവയാ മുറിവിട്ടിറങ്ങി. അവൾ പോയപ്പോഴാണ് വേണിക്ക് ആശ്വാസമായത്. വേണിയെടുത്ത് ഗർഭിണിയാണെന്ന് അറിഞ്ഞ മുതൽ അമ്മ അവളെ താഴ്ത്തും തലയിലും വെക്കുന്നില്ലല്ലേ. ആദ്യ കട്ടിലിരിക്കുമ്പോഴാണ് അലമാരിയിലേക്ക് തുണികൾ മടക്കി വെക്കുന്ന ശിവയോടത് പറഞ്ഞത്. അവളൊന്നും മിണ്ടിയില്ല. നീയും ഗർഭിണിയായ അമ്മയ്ക്ക് നിന്നുള്ള ദേഷ്യം കുറയായിരിക്കും അല്ലേ ശിവ? അവളൊന്നും മിണ്ടിയില്ല. എങ്കിലും പെട്ടെന്നുള്ള ഞെട്ടൽ അവളുടെ മുഖത്തുനിന്ന് അവന് വായിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു. അവൻ എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് നടക്കുമ്പോഴും മുഖത്തൊരു കുസൃതി ചിരിയുണ്ടായിരുന്നു. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കിയാലോ? അവൾക്ക് പുറകിലായി നിന്നുകൊണ്ട് അവനത് പറയുമ്പോൾ അവളുടെ ശ്വാസം വേഗത്തിലാവാൻ തുടങ്ങി. ഹൃദയമിടിക്കുന്ന ശബ്ദം പോലും അവന് പുറത്തേക്ക് കേൾക്കാൻ കഴിയുമോ എന്ന് അവൾ ഭയപ്പെട്ടു. കൈകൾ വിറച്ചു തുടങ്ങി. ഞാൻ ചുമ്മാ പറഞ്ഞ. വിറക്കുന്ന കൈകൾ പിടിച്ച് അവൻ പൊട്ടിച്ചിരിച്ചു. അപ്പോഴും അവൾക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവൻ ആ മുറി വിട്ടു പോയതിനു ശേഷമാണ് അവളൊന്ന് ശ്വാസം നേരെയെടുത്ത് അവൾ കട്ടിലേക്കിരുന്നു. അവൻ പോയി എന്നുറപ്പായതും അവളുടെ ചുണ്ടിലൊരു ചിരി ഊറിയിരുന്നു. അവള് കാരണം ആദ്യയുടെ എല്ലാം പോയി. എനിക്കതല്ലേ പേടി. അവള് കാരണം നമ്മുടെ കുഞ്ഞിനും കൂടി എന്തെങ്കിലും സംഭവിക്കുമെന്നാ. ഉണക്കാനിട്ടിരിക്കുന്ന തുണികൾ മുകളിൽ നിന്നെടുത്തു വരുന്ന ശിവയുടെ കാലുകൾ വേണിയുടെ ശബ്ദത്തിൽ നിശ്ചലമായി.
എനിക്കും ആ ഭയം ഇല്ലാതില്ല. രാഹുൽ ഏറ്റുപറഞ്ഞോടുകൂടി ശിവക്ക് കണ്ണിൽ ഇരുട്ടുകയറും പോലെ തോന്നി. വിതുമ്പുന്ന ചുണ്ടുകളെ കൂട്ടിപ്പിടിച്ചവൾ നോക്കിയത് ആദിയുടെ മുഖത്തേക്കായിരുന്നു. അവനെല്ലാം കേട്ടു എന്നത് അവന്റെ ദയനീയ ഭാവത്തിൽ നിന്ന് വ്യക്തമായിരുന്നു. വളരാൻ വെമ്പി നിൽക്കുന്ന കണ്ണുനീരിനെ മറച്ചു പിടിച്ചുകൊണ്ട് അവൾ അവിടെ നിന്ന് നടന്നകലുമ്പോൾ നുറുങ്ങുന്നത് അവന്റെ ഹൃദയമായിരുന്നു. എന്തായി മോനെ പോയ കാര്യം? കേസിന്റെ കാര്യത്തിനെ ആരെയോ കണ്ടുവന്ന ആദിയോടായി രഘുവിന്റെ ആ ചോദ്യം. രാവിലെ മുതൽ ഓടി നടന്ന അലച്ചിലിൽ അവനാകെ ക്ഷീണിച്ചിരുന്നു. അവൻ പതിയെ മരത്തിന്റെ ചാരുകസേരയിലേക്ക് ചാഞ്ഞു. അതൊന്നും ആയില്ല അച്ഛാ, ശരിയാവുമായിരിക്കും. അവനത് പറയുമ്പോൾ ജാനകിക്ക് ദേഷ്യം വന്നു. എങ്ങനെ ശരിയാവാനാടാ? ഇവളൊരുത്തി ഇവിടെ ഉള്ളിടത്തോളം കാലം ഒന്നും ശരിയാവില്ല. ആദിയുടെ ക്ഷീണം കണ്ട് വെള്ളം കൊണ്ട് അവനരിയിലേക്കായി വന്ന ശിവയുടെ നേർക്കുന്ന ജാനകി അത് പറയുമ്പോൾ ശിവ ഞെട്ടി. പ്രസവത്തിലെ തള്ള മരിച്ചു, വളരും തോറും എല്ലാം മുടിപ്പിച്ചു കളഞ്ഞു. ഇപ്പൊ ഇതെന്റെ മോനെയും വെറുതെ അല്ല ആരും കെട്ടിക്കൊണ്ടുപോകാൻ നിന്നിരുന്ന്. ജാനകി അപ്പോഴേക്കും കത്തിക്കയറി തുടങ്ങിയിരുന്നു. ശിവ ഒന്നും മിണ്ടാതെ അതേ നിൽപ്പ് തുടർന്നു. ഗ്ലാസ് നിലത്ത് വീണുടഞ്ഞ് ചില്ലുകൾ നാലുപാടും ചിതറുന്ന ശബ്ദം കേട്ടാണ് ജാനകിയുടെ ശബ്ദം പെട്ടെന്ന് നിലച്ച്. കയ്യിലുള്ള ഗ്ലാസ് വലിച്ചെറിഞ്ഞതിനോടൊപ്പം ആദിയുടെ കണ്ണുകളിൽ അഗ്നി ഇതുവരെ കാണാത്ത വിധം ആളിക്കത്തുന്നത് ജാനകി അടക്കം എല്ലാവരിലും ഒരു ഭയം നിറച്ചു. എന്തു ദോഷ ഇവൾക്കുള്ളു? ഈ ദോഷം എന്നാലെന്താ? എന്ത് ബുദ്ധിമുട്ടുകളുണ്ടായാലും ഇവിടെ മേലെ പഴിചാറാൻ നിങ്ങളോട് ഇവളെന്താ ചെയ്ത്? എല്ലാം കേട്ടു നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അമ്മയുടെ കണക്കിൽ ഈ ഗ്ലാസ് പൊട്ടിയതിനും കാരണക്കാരി ഇവളായിരിക്കും അല്ലേ? നിലത്ത് വീണെടുക്കുന്ന ചില്ലുകഷ്ണങ്ങളിലേക്ക് നോക്കി ആദ്യം അത് പറയുമ്പോൾ ജാനകിക്ക് ദേഷ്യം വന്നു. ഇത്രയും സംഭവിച്ചിട്ട് ഇവളുടെ ദോഷം നിനക്ക് മനസ്സിലായിട്ടെങ്കിൽ നീ പൊട്ടനായിരിക്കും. തലവട്ടം കാണാൻ തള്ളപോയി വളയും തോറും ഒന്ന് നിർത്തുന്നുണ്ടോ നിർത്തുന്നുണ്ടോ നിർത്തുന്നുണ്ടോ? അമ്മ എപ്പോഴും പറയാറുണ്ടല്ലോ ഈ പഴങ്കഥകള്. അവളെ പ്രസവിക്കുന്ന സമയത്ത് അമ്മയുണ്ടായിരുന്നു അവിടെ? അവന്റെ ചോദ്യം ജാനകിയുടെ വായടപ്പിച്ചു. ഒരു കുഞ്ഞിനെ ചുമക്കാൻ തന്റെ ഗർഭാശയത്തിന് കഴിയില്ലെന്നറിഞ്ഞിട്ടും അവളെ കൊന്നുകളയാതെ ചേർത്ത് പിടിച്ചവളാ അവളുടെ അമ്മ. അവള് വയറ്റിൽ കിടന്ന് വളരും തോറും തന്റെ ജീവൻ ആപത്താണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ അവരവളെ കൊണ്ടുനടന്ന്. ഒരു കുഞ്ഞിനെ ചുമക്കാൻ കഴിയാത്ത താനെന്തൊരു ഭാഗ്യദോഷിയാണെന്ന് അപ്പോഴവർ ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? പ്രസവത്തോടെ അവളുമായി പിരിയുമ്പോഴും തന്റെ പ്രാണൻ അവൾക്ക് കൊടുത്തുന്ന സന്തോഷത്തിലായിരിക്കില്ലേ അവർ പോയിട്ടുണ്ടാവുക? ഇത്രയും വൈകാരികമായ പവിത്രമായ സ്നേഹബന്ധത്തെ എങ്ങനെയാ നിങ്ങൾക്ക് ഭാഗ്യദോഷമായിട്ട് അളക്കാൻ കഴിയുന്നെന്ന് എനിക്കറിയില്ല. ആർക്കും ഒന്നും പറയാനില്ലാത്തപ്പോൾ അവിടെ നിശബ്ദത പരന്നു. ശിവ ദൂരേക്ക് മിഴികൾ പായിച്ചു നിന്നു. അവയിലൊളിപ്പിച്ച സാഗരം അവന് മാത്രമായി കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അവള് ജനിച്ചതിൽ പിന്നെ അവളുടെ അച്ഛൻ ഉയർച്ചകൾ മാത്രമായിരുന്നു. ചെറിയ തോതിൽ തുടങ്ങിയ ബിസിനസ് വളരെ ലാഭത്തിലായി. എല്ലാവരുടെയും കണ്ണിൽ അവളൊരു ഭാഗ്യമായി തെളിഞ്ഞു നിന്നു. എന്നാൽ സുഹൃത്തിന്റെ പെട്ടെന്നുള്ള വളർച്ചയിൽ അസൂയ തോന്നിയ കുറച്ച് സുഹൃത്തുക്കൾ അയാൾക്കെതിരെ കളിച്ചു. ആകെ തകർന്നിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് സംഭവിച്ച ആക്സിഡന്റിൽ ജീവൻ തിരിച്ചിട്ടിരുന്നു. ആ കുറച്ച് സുഹൃത്തുക്കളിൽ എൻ്റെ അച്ഛൻ കൂടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ ഞാൻ ഉരുകി തിരികെയായിരുന്നു. എല്ലാവരും കണ്ണുകൾ മിഴിച്ചുകൊണ്ട് അവൻ ഉറ്റുനോക്കി. രഘു തെറ്റ് ചെയ്തവനെ പോലെ തലതാഴ്ത്തി നിന്നു. ജാനകി ആദിയെ രഘുവിനെയും മാറി മാറി നോക്കി. ആദി കണ്ണുകൾ അമർത്തി തുടച്ചു. ഇത് രണ്ടും കൂട്ടിച്ചേർത്ത ചിലർ അവളെ ഭാഗ്യദോഷിയായി കണക്കാക്കി.
ഇതൊക്കെ ഒരു മോനെ പോലെ ചേർത്ത് നിർത്തി അവിടെ അച്ഛൻ എന്നോട് പറയുമ്പോ ആ കണ്ണുകളിൽ ദേഷ്യമോ പ്രതികാരം ഞാൻ കണ്ടിരുന്നില്ല. എല്ലാം വിധിയാണ് ആദി എന്ന് മാത്രം പറഞ്ഞു. നല്ലത് വരുമ്പോ ഭാഗ്യം എന്ന് പറയുന്നവർ കഷ്ടകാലം വരുമ്പോ ഭാഗ്യദോഷം എന്ന് പറയുന്നത് എന്തിനാണ്? എല്ലാം വിധിയല്ലേ? നല്ലതും ചീത്തയും ജീവിതത്തിന് അനിവാര്യമല്ലേ? സങ്കടങ്ങളില്ലെങ്കിൽ നമ്മളിങ്ങനെ സന്തോഷത്തിന്റെ മധുരം അറിയും. ഭാഗ്യദോഷം എന്ന് നിങ്ങളെപ്പോലുള്ള അന്ധവിശ്വാസികൾ പറഞ്ഞുണ്ടാക്കുന്ന ഒരു കെട്ടുകഥ മാത്രമാ എന്നെ സംബന്ധിച്ചിടത്തോളം. ആദ്യം അത്യധികം ഗൗരവത്തിൽ തന്നെ അത് പറഞ്ഞു നിർത്തി. ഓ, തന്തയും തള്ളയും കുറ്റക്കാരിയാക്കി അവളെ നീ നല്ലവളാക്കി. ഇവൻ എത്ര നിനക്ക് വേണ്ടി വായിച്ചാലും നിന്റെ ദോഷം നീ പോകുന്നില്ല. നീ മനസ്സിൽ വെച്ചോ. ശിവയ്ക്ക് നേരെ നോക്കി ജാനകി അത് പറഞ്ഞപ്പോഴും അവൾ ദൂരേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ദോഷം മനുഷ്യരിലല്ല അമ്മേ, നല്ലതും ചീത്തയും പിറക്കുന്ന മനുഷ്യരിൽ നിന്നല്ലേ. അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഇത്രയേറെ അപമാനിക്കുന്ന വേദനിപ്പിക്കുന്ന അമ്മയ്ക്കില്ലാത്ത എന്ത് ദോഷ എല്ലാം സഹിച്ച് കേട്ടു നിൽക്കുന്ന ഇവൾക്കുള്ളു. അതുകൂടി അമ്മ എനിക്ക് പറഞ്ഞു തരണം. ആദി ജാനകിയോട് ചേർന്ന് നിന്ന് അത് പറയുമ്പോൾ ആദിയുടെ സ്വരം ദയനീയമായിരുന്നു. എനിക്ക് വേണ്ടിയിട്ടല്ല ആദി അമ്മ പറയുന്നത്, നിന്റെ കാര്യം ഓർത്തിട്ടാ. ജാനകിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അമ്മ എന്നെ ഓർത്ത് കരയുന്നു. ഓർത്ത് കരയാൻ പോലും ആളില്ലാത്ത ഇവൾക്ക് താങ്ങാനാവാത്ത എന്ത് ദോഷത്തെയാ ഞാൻ ഭയക്കേണ്ടത്? ഇവൾ കാരണം എനിക്ക് എന്ത് സംഭവിച്ചാലും അത് ഞാൻ അനുഭവിച്ചോളാം. നിങ്ങളെപ്പോലെ അത് അവൾ കാരണമാണെന്ന് വിശ്വസിക്കാത്തിടത്തോളം കാലം ഈ കൈകൾ ഞാൻ മുറുകെ പിടിക്കും. അവനവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. ശിവദയനീയ ഭാവത്തിൽ അവനെ നോക്കി. അത് നീ മാത്രം തീരുമാനിച്ചാൽ മതി ആദി. വേറിട്ട ശബ്ദം എല്ലാവരെയും രാഹുലിലേക്ക് എത്തിച്ചു. നീ അത് വിശ്വസിക്കുന്നില്ലായിരിക്കും, എന്നാൽ ഇവിടെ നീ മാത്രമല്ലല്ലോ ഉള്ളൂ. രാഹുലിന്റെ ശബ്ദത്തിലെ വ്യത്യാസം ആദ്യടക്കം എല്ലാവർക്കും മനസ്സിലായിരുന്നു. മക്കൾ തമ്മിൽ വേർപെടുമോ എന്ന ഭയം ജാനകിയിൽ അരിച്ചു കയറാൻ തുടങ്ങിയിരുന്നു. എന്തു പറയണമെന്നറിയാതെ അവർ നിന്നു. രാഹുലിൽ നിന്ന് ആരും അങ്ങനെ ഒരു സംസാരം പ്രതീക്ഷിച്ചില്ലെന്ന് വ്യക്തമായിരുന്നു. രാഹുലിന്റെ വാക്കുകൾ ആദിയിൽ അങ്ങേയറ്റം മുറിവുകൾ തീർത്തിരുന്നു. ശിവയുടെ കൈകൾ പിടിച്ചിരുന്ന അവന്റെ കൈകൾ പതിയെ അയഞ്ഞു. ശിവ നിർവികാരമായി അവനെ നോക്കി. വേണിയിലൊരു ചിരി ഉണർന്നു. പിന്നീടെന്തോ ഓർത്തിട്ടെന്ന പോലെ വിട്ട അവളുടെ കൈകൾ ആദ്യം അതിനേക്കാൾ ശക്തിയിൽ പിടിച്ചു. എന്നിട്ട് അവളെ നെഞ്ചോട് ചേർത്ത് നിർത്തി. അതിന് ഞാൻ ഇട്ടുതരുന്നില്ല ആർക്കും ഇവളെ. ഇവൾ കാരണം എന്തെങ്കിലും സംഭവിക്കുന്ന ഭയക്കുന്നവരുടെ ഇടയിൽ ഞാൻ ഇവളെ നിർത്തുകയുമില്ല. എൻ്റെ ശ്വാസം നിൽക്കുന്നവരെ അവളെ ചേർത്ത് നിർത്താൻ ഞാനുണ്ട്. അത് മതി അവൾക്ക്. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയാൽ പിന്നെ ശിവയെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. മറ്റാരുടെയെങ്കിലും ദോഷം വരാതിരിക്കാൻ പ്രാർത്ഥിച്ചോളൂ. വിധിയെ കാത്തിരിക്കാതെ ദോഷത്തെ ഭയന്നിരിക്കുന്നവർക്ക് അതിനല്ലേ സമയം കാണൂ. ആദ്യം അത് പറയുമ്പോഴും ആരും ഒന്നും മിണ്ടിയില്ല. ആദ്യം അവിടുന്ന് പോകുന്നു എന്ന് പറഞ്ഞ വാക്കുകൾ ഹൃദയത്തിൽ തീർത്ത മുറിവുമായി ഒന്നും മിണ്ടാനാവാതെ ജാനകി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.